ചില വീട് കാണുമ്പോൾ ഇങ്ങനെ വച്ചാ മതിയായിരുന്നു നമ്മുടെ വീടും എന്ന് തോന്നും. ചായ കുടിച്ചോ? ഹലോ, ഞാൻ RJ Anjali. Balaramapuram Bhagavathi നടയിലാണ്. 56 ലക്ഷം രൂപയ്ക്ക് 2100 സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തീകരിച്ച മനോഹരമായൊരു വീട്. പോകാം വീഡിയോയിലേക്ക്.
നമ്മൾ ആ 50 വീട് കണ്ടതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളൊരു ഐഡിയയിൽ നമ്മളിവിടെ തുടങ്ങിയതാണ്. ഞാൻ ആർമിയിലായിരുന്നു. 24 വർഷം സർവീസ് ചെയ്തിട്ട് 22 ആഗസ്റ്റിൽ പെൻഷനായി.
ട്വിൻസ് കൺസ്ട്രക്ഷൻ ആണ് ഈ വീടും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷം, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താങ്കൾ വീട് പണിയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതുകൊണ്ടും.
11 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു പ്രോജക്റ്റാണ്.
തടിയൊക്കെ മുഴുവനായിട്ടും പ്ലാവാണോ?
ഫുൾ കംപ്ലീറ്റ് പ്ലാവിൻ്റെ തടിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
വൈഫ് സരിത, ആദിത്യൻ, മോള് അനശ്വര.
ഹോൾ അത്യാവശ്യം കുറച്ച് വലുതായിരിക്കണമെന്ന് ഉണ്ടായിരുന്നു. പിന്നെ റൂം കുറച്ച് വലുതായിരിക്കണമെന്നുണ്ടായിരുന്നു. കിച്ചണും തീരെ ചെറുതാകണ്ട എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു.
ഡൈനിങ് ഹാളും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു പാർട്ടേഷൻ നമ്മളിവിടെ ചെയ്തായിരുന്നു. പിന്നെ സീലിംഗ് വർക്ക് വലിയ ആഡംബരമില്ലാതെ ചെറിയൊരു TV unit, ഫർണിച്ചറും ഇടാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇത്രയിൽ നമ്മൾ ഒതുക്കി.
ഫ്ലോർ ടൈൽ സെലക്ഷൻ ഗംഭീരമായി. ആറ് പേർക്ക് ഇരിക്കാൻ പരുവത്തിലാണ് ഡൈനിങ് ഹാൾ.
കൗണ്ടർ ടൈപ്പ് എനിക്കിഷ്ടമല്ലായിരുന്നു. ടോട്ടൽ എനിക്കെല്ലാം കൂടെ 6 ലക്ഷം രൂപയായി ഇൻറ്റീരിയർ മാത്രം. ഫോൾ സീലിംഗ് മാത്രം എനിക്ക് 1 ലക്ഷം രൂപയായി. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്.
അത്യാഡംബരങ്ങളൊന്നും വീട്ടിലില്ല. ഒരു സാധാരണ ഫാമിലിക്ക് താമസിക്കാൻ കഴിയുന്ന ഒതുക്കമുള്ള അടക്കമുള്ള മാസ്റ്റർ ബെഡ്റൂം.
എട്ടൊൻപത് പേരെന്ന് കൊട്ടേഷൻ വാങ്ങിയായിരുന്നു.
കിച്ചൺ ചെയ്തപ്പോൾ ആദ്യം മെയിനായിട്ട് എനിക്ക് വേണ്ടത് ഈ ടൈപ്പ് ഫേബറിൻ്റെ ഒരു വുഡൻ ഹോബ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഓപ്പൺ കിച്ചണായിരുന്നു ഇഷ്ടം. പക്ഷേ ഡൈനിങ് ഏരിയ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഓപ്പൺ കിച്ചണോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. കിച്ചണിൻ്റെ കൂടെ ഒപ്പം തന്നെ എനിക്ക് വർക്ക് ഏരിയ വേണമെന്ന് നിർബന്ധമുണ്ട്. കാരണം ഇത് ഈ കിച്ചൺ എപ്പോഴും കുറച്ച് നീറ്റായിട്ടിരിക്കണമെങ്കിൽ ഒരു വർക്ക് ഏരിയ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് വർക്ക് ഏരിയ ചെറുതായിട്ടാണെങ്കിലും ഒരു വർക്ക് ഏരിയ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നമുക്ക് താഴെ ഈ കബോർഡ് വേണം എന്നുള്ള ഇതുള്ളത് കൊണ്ട് അതും അതിൻ്റെ കൂടെ തന്നെ ചെയ്തിട്ടുണ്ട്.
സൂപ്പർ മുറി കിട്ടിയല്ല.
ആ.
സ്വന്തമായിട്ട് വലിയ അലമാര. എന്റെ അമ്മോ. ഇത്രയും മുണ്ട് ഷർട്ടൊക്കെ ഉണ്ടോ അതിനകത്ത് വെക്കാൻ?
കുറച്ചേ ഉള്ളൂ.
കൊച്ചു കട്ടില്, ഒതുക്കമുള്ള ഒരു മുറി.
ആ ആ.
അപ്പൊ ഇങ്ങനെ ഈ മുറി വെക്കുമ്പോൾ ഇത് നമ്മുടെ മുറിയാണെന്നുള്ള വിചാരം ഉണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നുമില്ലായിരുന്നു.
വീടിന്റെ ഐശ്വര്യമാണ് ഗ്രാൻഡ് പാരന്റ്സ്. അവരൊക്കെ ഉള്ളത് നമ്മുടെ ഭാഗ്യമാണ്. മുത്തശ്ശനായി മാറ്റിവെച്ച സകല സൗകര്യങ്ങളോടും കൂടിയ വിശാലമായ മുറി എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു.
താഴേക്ക് നോക്കുമ്പോൾ അത്രക്കുള്ള സ്ഥലം കിട്ടിയില്ല, സ്പേസ് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒഴിഞ്ഞൊരു സ്പേസ് കിട്ടി. പൂജയ്ക്കുള്ള ഇത് സെറ്റ് ചെയ്ത് രണ്ട് റൂം എടുത്തപ്പോൾ ഓപ്പൺ ടെറസ് രണ്ടും ഒരുപാട് വരും തോന്നുന്നു. കുറച്ചുകൂടെ സ്പേസ് എടുത്തപ്പോഴാണ് രണ്ടായിരത്തിന് മേളിൽ കയറിയത്. ആ സ്പേസ് എടുത്തപ്പോൾ കുഴപ്പമില്ല, ഒരു ചെറിയൊരു ആളുകളുടെ സെറ്റപ്പ് ഇവിടെ കിട്ടുകയും ചെയ്തു.
ഒരു ഗ്രേ തീമാണ് ആദ്യമേ നോക്കി. അപ്പോൾ ഗ്രേ കളർ തന്നെ കുറച്ച് കഷ്ടപ്പെട്ട് കാറ്റലോഗിലൊന്നും ഇല്ലാത്ത കളർ കണ്ടുപിടിച്ചിട്ടാണ്, പെയിൻറ്ററേട്ടനടുത്തെല്ലാം കാര്യം പറഞ്ഞിട്ടാണ് ഈ കളറെല്ലാം കിട്ടിയത് തന്നെ. എല്ലാ റൂമിലും ഒരേ പാറ്റേണിലാണ്. മാസ്റ്റർ ബെഡ്റൂം മാത്രമാണ് ഡ്രസ്സിങ് ടേബിളും ഈ ഒരു യൂണിറ്റും പ്രത്യേകതയായിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം സെയിം ആയിട്ട്. മൾട്ടിവുഡാണ്, അതും ലാമിനേറ്റഡ് മൾട്ടിവുഡ് ആയതുകൊണ്ട് വെള്ളം നനഞ്ഞാലും വലിയ പ്രശ്നമൊന്നും വരില്ല. ഇതിനകവും WPCയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നനഞ്ഞാലും
മുകളിലത്തെ മുറികളാണ് കുട്ടികൾക്കായി മാറ്റിവെച്ചത്. വിശാലമായ ഈ ഹാൾ കളിക്കാനും രസിക്കാനും പഠിക്കാനും ഒക്കെയുള്ള സൗകര്യം തരും. എല്ലാ മുറികളും ഒരേപോലെ തന്നെ സ്പേഷ്യസ് ആണ്. മാസ്റ്റർ ബെഡ്റൂമിൽ മാത്രമാണ് മേക്കപ്പ് ഏരിയയുള്ളത്.
ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് തന്നെ മഴ നനഞ്ഞ സ്ലിപ്പാവാതിരിക്കാനും തെന്നൽ വരാതിരിക്കാനൊക്കെ വേണ്ടി രണ്ടും രണ്ട് ടൈലാണ് എടുത്തത്. അത് കുറച്ചും കൂടി ഇത് സാറ്റിൻ മാറ്റാണ് എടുത്തിരിക്കുന്നത്, സ്ലിപ്പാവില്ല ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തെ ടൈൽ.
നമ്മുടെ ഓപ്പൺ ടെറസ് സ്പേസ് എന്തായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് കയറുമെന്നുള്ള സുനിൽ പറഞ്ഞ് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്ത് അത് കഴിഞ്ഞ് ഷീറ്റ് കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം തുണിയൊക്കെ ഇട്ട് ഉണക്കാൻ, മഴയായിരുന്നാലും തുണിയൊക്കെ ഇട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെറ്റപ്പ് ഇവിടെ ചെയ്തത്. ഏരിയ ശാന്തമായിട്ടുള്ള ഏരിയയാണ്, ഇവിടെ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഒതുങ്ങിയ സൈലൻറ്റ് ഏരിയ, പഠിക്കാനും ബാക്കി സൗകര്യങ്ങളൊക്കെ ഉള്ള എല്ലാവരും വന്ന് കണ്ടവരെല്ലാം തന്നെ പറയുന്നത് നല്ല ഒതുങ്ങിയ ഏരിയയാണ്. കുട്ടികൾക്ക് പഠിക്കാനായിരുന്നാലും നല്ല സൗകര്യമുള്ളൊരു ഏരിയ. ഇത് ഞാൻ കൊടുക്കാൻ എന്തിനാ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയെന്ന് ആദ്യം ചോദിച്ചത്.
വീട്ടിലെ മെമ്പേഴ്സിന്റെ ആവശ്യങ്ങളെല്ലാം മീറ്റ് ചെയ്ത് മനോഹരമായ, വിശാലമായ, എന്നാൽ ഒതുക്കമുള്ള ഒരു വീട് അല്ലേ?
ആ പ്ലോട്ട് നമ്മൾ വന്ന് ആദ്യം നോക്കും. പ്ലോട്ട് വന്ന് നോക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ പ്ലാനും ബാക്കിയുള്ള കാര്യത്തിലോട്ട് നമ്മൾ പോകുന്നത്. ഇത് ക്ലയൻറ്റിനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്.
ഇവിടെ വരുന്നതിന് കുറച്ച് മുന്നേ ഞങ്ങൾ വേറൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അത് ഉപേക്ഷിച്ചിട്ട് വരാൻ പറ്റാത്തൊരു ഇതായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അതിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യായിരുന്നു.
വീടിൻ്റെ പ്ലാന് വരച്ച് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയത് കിണറിൻ്റെ പരിപാടി. വാട്ടർ അതോറിറ്റിയിൽ ചോദിച്ചായിരുന്നു കണക്ഷന് വേണ്ടിയിട്ട്. അവർ കണക്ഷന് തരാമെന്ന് പറഞ്ഞ്, പക്ഷേ കൺസ്ട്രക്ഷൻ്റെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഒരു കിണറിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കിണറാൻ കുത്തി.
ഇത് മോയ് ഇവിടെ ഗേറ്റിൽ തേക്കി അടിക്കാൻ വച്ചിരുന്നത്, അതിന് മിച്ചം വരുന്നതുകൊണ്ട് ഇതിനെ പാഴാക്കണ്ടെന്ന് വെച്ച് ഇത് ചെയ്തത്.
നമ്മളെങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് നടക്കും എപ്പോഴും, ആണോ?
അതെ അതെ. ഇനി കൊത്തപ്പണിയാണ്, പണ്ടേ കൊത്തപ്പണിയാണ്.
ആ ആ ആ അത് തന്നെ പറഞ്ഞത്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊത്തപ്പണിയാണെന്ന്. മറ്റൊരു വീട് വീഡിയോയുമായി വീണ്ടും കാണാം. കുടുംബാംഗങ്ങളുടെ മനസ്സറിഞ്ഞ് വീട് വെച്ചതിന് ട്വിൻസ് കൺസ്ട്രക്ഷനൊരു സല്യൂട്ട് കൊടുക്കണം അല്ലേ?